പല രാജ്യങ്ങളിലും 100 വയസ്സിൽ കൂടുതൽ ആയുസ്സുള്ളവരിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം ഈ madhurakizhangu കഴിക്കുന്നവർക്ക് കൂടുതൽ ആയുസ് ബലം ഉണ്ടാവുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഉള്ളത് ഈ കളറിലാണ്, പർപ്പിൾ കളറിലാണെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതോടൊപ്പം തന്നെ പഴയ കാലത്ത് ആൾക്കാർ കൂടുതൽ കഴിക്കുന്നത് ഈ madhurakizhangu.
ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് madhurakizhangu കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്. അത് നല്ല രുചിയിൽ നമ്മൾക്കതിൻ്റെ വിറ്റാമിൻസ് ഒന്നും നഷ്ടപ്പെടാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം, വരൂ. അപ്പം നമ്മുടെ madhurakizhangu ഞാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ട് ബ്രഷ് കൊണ്ടൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് വെച്ചിരിക്കുകയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ madhurakizhangu തൊലിയൊന്നും ഞാൻ കളയണില്ല. തൊലിയിലാണല്ലോ എല്ലാ വിറ്റാമിനും കിടക്കുന്നത്. പിന്നെ ഇത് കിഴങ്ങ് വർഗം ആയതുകൊണ്ട് നമ്മളത് വൃത്തിയായിട്ടൊക്കെ ഒന്ന് കഴുകിയെടുത്താലും മതി. അപ്പം ഞാനൊരു 2-3 എണ്ണം നമ്മുടെ ആവശ്യത്തിനുള്ളത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ തൊലിയോടെ തന്നെയാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ശകല ഉപ്പ് പൊടി, നമ്മുടെ ഇത് മധുരം ഉള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമ്മൾക്കിത് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി വെക്കാം. ഈ madhurakizhangu എന്തൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്കറിയോ? ഒന്ന് പറയൂ.
madhurakizhangu ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൽ 2-3 തരം madhurakizhanguകളുണ്ട്. വെള്ള കളറുള്ളതുണ്ട്, മഞ്ഞ തൊലി കളറുള്ളതുണ്ട്, പർപ്പിൾ കളർ, അതാണ് ഇത്.
ഇത്
ഇത് ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഉള്ളത് പർപ്പിൾ കളറിലാണെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതോടൊപ്പം തന്നെ പഴയ കാലത്ത് ആൾക്കാർ കൂടുതൽ കഴിക്കുന്നത് ഈ madhurakizhangu. പിന്നെ പഠനങ്ങളിൽ പലതും ചിലതൊക്കെ പറയുന്നത് പല രാജ്യങ്ങളിലും 100 വയസ്സിൽ കൂടുതൽ ആയുസ്സുള്ളവരിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം ഈ madhurakizhangu കഴിക്കുന്നവർക്ക് കൂടുതൽ ആയുസ് ബലം ഉണ്ടാവുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പണ്ട് കാലത്ത് നമ്മളും കുറേയൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊന്നും അതിന് കൂടുതൽ നമ്മൾ പരിഗണന കൊടുക്കുന്നില്ല. പക്ഷെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ ഇതിൽ മറ്റു ഗുണങ്ങൾ vitamin A, vitamin B, vitamin D, അതുപോലെ ഫൈബർ കണ്ടന്റൊക്കെ ഉള്ളതാണ്. പേര് മധുരം എന്ന് പറയുകയാണെങ്കിലും ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഇത് നല്ലതാണ്. ഷുഗർ കൺട്രോൾ ചെയ്യാനും പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ ഉപ്പേരിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് ഞാൻ ഈ madhurakizhangu വെള്ളം ഒഴിച്ചിട്ടല്ല വേവിക്കുന്നത്, ആവിയിലാണ്. അതുകൊണ്ട് അതിലത്തെ ഒരു തുള്ളി പോലും വിറ്റാമിൻ നഷ്ടപ്പെടില്ല. ആ ചെറുതായിട്ടുള്ള ആ സ്വീറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾക്ക് നിലനിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഇതുപോലുള്ള ഒരു പാത്രത്തിൽ ആവി വെക്കാനായിട്ട് ഒരു കുക്കറിൽ കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം ഒരു തെരുക്കി കൂടെ വെച്ചിട്ട് അതിലോട്ട് നമ്മൾക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. അഥവാ നമ്മൾക്ക് ഇങ്ങനെയുള്ള പാത്രങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ സാധാ പലഹാരങ്ങൾ ആവി കയറ്റണുണ്ടല്ലോ, ഇഡ്ഡലി തട്ടിൽ പോലും നമ്മൾക്കിത് ആവി കയറ്റി എടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് വേവിക്കരുത്, അതിൻ്റെ എല്ലാ വിറ്റാമിനും നഷ്ടപ്പെട്ടു പോകുമല്ലോ. അപ്പം ഞാനിതാ ഇതുപോലെ വച്ചിട്ടുണ്ട്. നമ്മൾക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ നമ്മൾക്ക് കയറ്റിയെടുക്കാം. അപ്പം നമ്മുടെ madhurakizhangu പാകത്തിന് വെന്തോട്ടെ, ഒരുപാട് കുഴഞ്ഞും പോകരുത്. നമ്മൾക്ക് ആ പാകത്തിനാകുമ്പോൾ നമ്മൾക്കിത് എടുക്കാം. അപ്പം നമ്മുടെ madhurakizhangu പാകത്തിന് വെന്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നോക്കാം, കണ്ടില്ലേ? ഇത്രയും വെന്താൽ മതി, ഒരുപാട് കുഴഞ്ഞു പോകാനും പാടില്ല. അപ്പം നമ്മൾക്കിത് താളിച്ച് കൊട്ടാം. അപ്പം നമ്മുടെ ചട്ടിയിൽ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. ഒരു നുള്ള് ജീരകം. കടുക് നന്നായിട്ട് പൊട്ടി വന്നോട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയ ശേഷം അതിലേക്ക് ഒരു ചെറിയ സവോള ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ പച്ചമുളകിൻ്റെ പകരം ചുവന്ന മുളകിൻ്റെ ഫ്ലേക്സ് ആണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടി രുചി നമ്മൾക്ക് കിട്ടും. അപ്പം അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നോട്ടെ. അപ്പം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഈ വേവിച്ച madhurakizhangu ഇട്ട് കൊടുക്കാം. ആ കിഴങ്ങിൻ്റെ, madhurakizhangu അര മധുരവും ആ ചെറുതായിട്ടുള്ള ഒരു ഉപ്പ് രസവും പിന്നെ ആ എരിവും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞത് കേട്ടല്ലോ. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.